നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. സമസ്ത സ്ഥാപക ദിനാചരണം സംഘടിപ്പിച്ചു. ഉമൈർ ദാരിമി വെള്ളായിക്കോട് ഉദ്ഘാടനം ചെയ്തു.
Sivapuram Range S K J M S K M M A S K S S F S K S B V എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സമസ്ത സ്ഥാപക ദിനാചരണം സംഘടിപ്പിച്ചു. ശിവപുരം മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സ്മാരക ഹിഫ്ള് ഖുറാൻ കോളേജിൽ നടന്ന പരിപാടി ഉമർ ദാരിമി വെള്ളായിക്കോട് ഉദ്ഘാടനം ചെയ്തു.
ഹാരിസ് ജമാൽ ഉസ്താദ് പറഞ്ഞതുപോലെയുള്ള യാതൊരു യോഗ്യതയുള്ളവരില്ല എന്നുള്ള പൂർണ ബോധ്യത്തിൽ നിന്നാണ് നിൽക്കുന്നത്. ഏതായാലും ഉസ്താദ്മാരാകുന്ന നമ്മളും വിദ്യാർത്ഥികളാകുന്ന നിങ്ങളും ഏറ്റവും വലിയ സൗഭാഗ്യം ലഭിച്ചവരാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഹക്കായ ഒരു പ്രസ്ഥാനത്തിന്റെ കീഴിൽ ഏതെങ്കിലും ഒരു ചങ്ങലയുടെ ആ ചങ്ങലയുടെ ഒരു കൊളുത്തിലായി കോർത്തു നിൽക്കാൻ, ചേർന്ന് നിൽക്കാൻ നമ്മൾ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. അള്ളാഹു മരണം വരെ നിലനിർത്തി തെരുമാറാകട്ടെ. പ്രതിസന്ധിയുടെ, പ്രക്ഷോഭത്തിന്റെ, പ്രയാസങ്ങളുടെ നടുക്കടലിലൂടെയാണ് ഉമ്മത്ത് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
അബ്ദുൽ നാസർ അൽ ഹാദി സ്വാഗതം പറഞ്ഞു. ഹാരിസ് ജമാലി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റാഷിൽ ഹുദവി ക്ലാസ് അവതരണം നടത്തി. അബൂബക്കർ ഹാജി, ഉമ്മർ മാസ്റ്റർ പടുവാറ, ലത്തീഫ് ശിവപുരം, മിഥിലാജ് സനൂസി, സിറാജുദ്ദീൻ നിസാമി, മുഹമ്മദ് ഹിദാഷ് തുടങ്ങിയവർ സംസാരിച്ചു. ക്വിസ് മത്സരത്തിൽ വെമ്പടി മുനവിറുൽ ഇസ്ലാം മദ്രസ വിജയികളായി. റേഞ്ച് പരിധിയിൽപ്പെട്ട പതിനൊന്ന് മദ്രസയിലെ ഉസ്താദുമാരും എസ് ബി വി ഭാരവാഹികളും മാനേജ്മെന്റ് പ്രതിനിധികളും പങ്കെടുത്തു. Samagra news, Mattannur.